ഇറാൻ അമേരിക്ക സംഘർഷവുമായി ബന്ധപ്പെട്ട് അൽ ജസീറ ഇപ്പോൾ പുറത്തുവിടുന്ന പുതിയ വാർത്തകളാണ്. അതായത് ഒരുപാട് ദിവസങ്ങളായി അമേരിക്ക പല ഭാഗത്തു നിന്ന് ഇറാനെ പല ഭാഗത്തു നിന്നും വളയുകയും അവ അവസാനം ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് ഒരുപാട് നിർബന്ധിക്കുകയും ചെയ്തതിന് ശേഷം ഇപ്പോൾ ഇറാൻ അതിന് തയ്യാറായിട്ടുണ്ട്. പക്ഷേ ആദ്യം തുർക്കിയിൽ വെച്ചാണ് ഈ ഒരു ഈ ഒരു കൂടിക്കാഴ്ച ഉണ്ടാവുക എന്നാണ്, അതായത് ഈ ഒരു സമാധാന ചർച്ച ഉണ്ടാവുക എന്ന് അമേരിക്ക പറഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷം ഇന്ന് രാവിലെ ഇറാൻ അമേരിക്കൻ സൈനിക കപ്പലായിട്ടുള്ള എബ്രഹാം ലിങ്കൻ, നമുക്കറിയാം ഒരുപാട് സൈനിക പോർ വിമാനങ്ങളെ വഹിച്ചുകൊണ്ടുവരുന്ന വലിയ സൈനിക കപ്പലായിട്ടുള്ള എബ്രഹാം ലിങ്കനെതിരെ തകർക്കാൻ വേണ്ടി ഡ്രോണുകൾ ഇറാൻ ഇന്ന് തൊടുത്തുവിടുകയും അതിനെ അമേരിക്ക വെടിവെച്ചിടുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം ഇറാൻ ഇപ്പോൾ പറയുന്നത് ഞങ്ങൾക്ക്, അതായത് ഞങ്ങൾ കൂടിക്കാ കൂടിക്കാഴ്ച നെഗോഷിയേഷൻ ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ സമാധാന ചർച്ചയ്ക്കൊക്കെ ഞങ്ങൾ തയ്യാറാണെങ്കിലും ഇപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ള ഈ തുർക്കി എന്നുള്ള സ്ഥലം ഒന്ന് ഒമാനിലേക്ക് ആക്കി തരണമെന്ന് ഇവർ ഇറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തുതന്നെയായാലും ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ എന്തോ ലക്ഷ്യമാണോ വെച്ചത് ആ ഒരു ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് ഒരു തലത്തിൽ നിന്ന് ഡൊണാൾഡ് ട്രംപ് പറയുന്നു. എന്നാൽ അതേപോലെ തന്നെ ഞങ്ങൾ യുദ്ധത്തിന് സജ്ജരാണെന്ന് ഇറാൻ അറിയിക്കുകയും എന്നാൽ ഇപ്പോൾ ഇപ്പോൾ അവസാനം ഇറാൻ കൂടിക്കാഴ്ചകൾ അതിൽ ഒത്തു ഒത്തുതീർപ്പാക്കാനുള്ള ചർച്ചകൾ തങ്ങൾ തയ്യാറാണെന്ന് പറയുകയും, പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ ഇപ്പോൾ പറയുന്നത് തുർക്കിയിൽ വെച്ച് തീരുമാനിച്ച ആ ഒരു ചർച്ച ഒമാനിൽ വെച്ചാക്കണമെന്നുള്ള ഒരു ഒരു അഭ്യർത്ഥന ഞങ്ങൾക്കുണ്ട് എന്നാണ് ഇറാൻ്റെ ഭാഗത്തു നിന്ന് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഈ വരുന്ന വെള്ളിയാഴ്ച ദിവസം തന്നെ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ തന്നെ കൂടിക്കാഴ്ച ഇരു രാജ്യങ്ങൾക്കിടയിലും നടക്കും. കാരണം ഇത് മറ്റ് രാജ്യങ്ങളും വളരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, ഈ ഒരു ഈ ഒരു തീരുമാനത്തെ പിന്തുണക്കുകയും പ്രശംസിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു തീരുമാനമെടുക്കുന്നതിൽ വളരെ ഒരു തെറ്റായ തീരുമാനം അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു പാളിച്ച പോലും ആ പ്രവിശ്യയെ വൻ രീതിയിലുള്ള നാശത്തിലേക്ക് കൊണ്ടുപോകും.